ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സമുദ്രത്തിൽ ജീവിക്കുന്ന ഒരു മജീഷ്യന്റെ കഥയാണ്. കൈകൊണ്ട് തീയുണ്ടാക്കും, എണ്ണ ഒഴിച്ചിട്ട്.
நம்ம ஆளுங்கள்ல ஒரு ஆளை மட்டும் காணுண்ணே.
ஒரு ஆளா? யாரா அது?
நம்ம சுறாண்ணே.
അതായത് രക്ഷിച്ചവരെ കൂട്ടത്തിൽ സുറേണ്ണ മാത്രം മിസ്സിംഗ് ആവും. എന്റെ സുറയെ കിട്ടിയില്ലേനായി കടലിൽ ചാടി ചാവും. ഇയാളിത് എന്തൊക്കെയാ പറയുന്നേ?
நிச்சயம் உயிரோட வருவான்.
ഇത് സുറയല്ലല്ലോ, ഇത് ദേവരയല്ലേ? പടം മാറിപ്പോയി.
കാൽപ്പോ നോക്ക്.
എന്നിട്ട് സുരേണ്ണൻ വന്നിട്ട് നാട്ടുകാരായിട്ട് തവളച്ചാട്ടം കാണിക്കും. ആ നാട് മുഴുവൻ ആഘോഷിക്കും. എന്നിട്ട് സുരേണ്ണൻ വീട്ടിൽ പോയിട്ട് ചോറും കറിയും ഉണ്ടാക്കും. പുള്ളി കൈയൊന്ന് ഞൊടിച്ചാൽ മതി, അപ്പോഴേ സ്റ്റൗവിൽ തീ കത്തും. അങ്ങനെ സുരേണ്ണന്റെ അടുത്ത് സുരേണ്ണന്റെ നാട്ടിലെ ചേച്ചി ഭർത്താവിനെ കുറിച്ച് പരാതി പറയാനായിട്ട് സുരേണ്ണന്റെ അടുത്ത് വരും. കേട്ട പാതി കേൾക്കാത്ത പാതി സുരേണ്ണൻ ചുള്ളിക്കാറ്റ് സുനാമിയായിട്ട് പോകും. അപ്പൊ ദാണ്ട്രാ നമ്മുടെ സ്വന്തം റിയാസ് ഖാൻ. ഏ ഷുറാ, കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ, എല്ലാം നിന്റെ ചെലവ്.
மறந்துடாத.
തുപ്പുന്നോ?
ஐயனார் சாமி, இயேசு சாமி, அல்லா சாமி, எல்லா சாமி என் சாமி தான் ஃபாதர்.
கர்த்தர் உன் கூட எப்பவும் இருப்பார்.
പുള്ളിക്കാരന്റെ അമ്മ പള്ളിയിലച്ഛനടുത്ത് പറഞ്ഞിട്ട് പറയും, ഇവൻ കല്യാണം ഒന്നും കഴിക്കുന്നില്ല ഫാദറെ. വടിവീലോട്ട് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയിൽ തമന്ന വന്നിറങ്ങും. പുള്ളിക്കാരുടെ മെയിൻ ഹോബി കടലിൽ ചാടിച്ചാവുക.
ஓ கடல் மாதா, இந்த அபலையை ஏத்துக்க.
അപ്പോൾ നമ്മളുടെ സുരേണ വെള്ളത്തിൽ ചാടി ഇറങ്ങി തമന്നെ രക്ഷിക്കും. ആമ വെള്ളത്തിൽ കിടന്ന് നീന്തുന്ന പോലെ നീന്തും. എന്നിട്ട് എങ്ങനെയൊക്കെ തമന്നെ പൊക്കിയെടുക്കും. എന്നിട്ട് കള്ളക്കടത്തെടുത്ത് നമ്മുടെ വില്ലന്റെ ഇടയ്ക്ക് റിപ്പോർട്ടർ വന്ന് ഒളിക്യാമറ വെച്ച് വീഡിയോ എടുക്കും. ആ മണ്ടൻ ഫോഗിന്റെ സ്പ്രേ ദേഹം മുഴുവൻ അടിച്ചിട്ടാണ് ക്യാമറയും കൊണ്ടുവന്ന് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ തമന്ന ചേച്ചി വീണ്ടും കടൽ ചാടി ചാവാൻ വേണ്ടി സുരേണന്റെ കടൽ തീരത്തെത്തും.
Sura, I love you.
അങ്ങനെ സുരേണ ഒറ്റ വായിലങ്ങ് പറയും, മോളെ എന്റെ സിറ്റുവേഷനൊക്കെ ഭയങ്കര ബാഡാണ്, ഇത് പറ്റത്തില്ല മോളെ, മോള് വേറെ ആളെ നോക്ക്. എനിക്കെന്തിന്റെ ഭ്രാന്ത, ഈ കടൽ തീരത്ത് കൊണ്ട് ബാർബർഷോപ്പ് പണിയെ, നമുക്ക് തിയേറ്റർ തുടങ്ങാം. അത് നല്ല തീരുമാനമാണ്. അതായത് സുരേണ്ണന്റെ ആൾക്കാരെ ഒഴിപ്പിക്കാനായിട്ട് സുരേണ്ണ സമ്മതിക്കൂല. അപ്പൊ സുരേണ്ണ തട്ടിയിട്ട് നമുക്ക് ആൾക്കാരെ ഒഴിപ്പിക്കാം. സുരേണ്ണൻ അടിച്ചടി മാറി സുരേണ്ണന്റെ അമ്മയ്ക്ക് കൊള്ളും. അപ്പോഴേ ആൾക്കാരെ സുരേണ്ണന്റെ അമ്മയെ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ദേഷ്യം വന്ന സുരേണ്ണ അവരെ എല്ലായിടത്തിലും ഇടിക്കും. അങ്ങനെ അവസാനം സുരേണ്ണൻ സത്യം മനസ്സിലാക്കും, ഈ വില്ലനാണ് സുരേണ്ണന്റെ നാട്ടുകാരെ വീട് കത്തിച്ചതെന്ന്. പക്ഷേ സുരേണ്ണൻ പറയും, എന്റെ നാട്ടുകാർക്ക് ഞാൻ വീട് കെട്ടി കൊടുത്തോളടാ, നിന്റെ ഔദാര്യമൊന്നും വേണ്ടടാ. എന്നിട്ട് സുരേണ്ണൻ നാട്ടുകാരുമായിട്ട് സേതുരാമൻ CBI നടക്കുന്ന പോലെ നടക്കും. എന്നിട്ട് സുരേണ്ണൻ അവിടുത്തെ ജനങ്ങളെയൊക്കെ വിളിച്ചിരുത്തി ഹോൾസെയിലിൽ പടക്കം ദീപാവലിക്ക് വിൽക്കും. കോടീശ്വരനാവും.
എയർപോർട്ടിന്റെ സ്ക്രീനിൽ വരെ സുരേണ്ണന്റെ മുഖം കാണിക്കും. എന്നിട്ട് നമ്മളുടെ സുരേണ്ണൻ നാട്ടിൽ വന്നിട്ട് സൊറ പറയും. അതായത് സുരേണ്ണൻ പറയും, ഈ പൈസയ്ക്ക് നമുക്ക് വീടെല്ലാം കെട്ടി ഹാപ്പിയായിട്ട് നടക്കാം. എടാ പൊന്നു മോനെ, നിനക്ക് എന്തിന്റെ കേടാ? ഞാൻ മര്യാദയ്ക്കവിടെ ബാർബർ ഷാപ്പ് തുടങ്ങി മുടിവെട്ടി ജീവിക്കാൻ നേരത്തെ നീ സമ്മതിക്കില്ലടാ. ഒരു ദിവസം നീ എന്റെ കടയിൽ തന്നെ വരും, അന്ന് ഞാൻ നിന്നെ മുട്ട അടിച്ച് വിടൂടാ. അതായത് വില്ലൻ പറയും, നീ എന്റെ 100 കോടി തിരിച്ചു തന്നാൽ ഞാൻ നിന്റെ നാട്ടുകാർക്ക് ഫ്രീ ആയിട്ട് വീട് കെട്ടിത്തരാം. അങ്ങനെ വില്ലൻ അങ്ങനെ ഗവൺമെന്റ് ആൾക്കാർ വന്ന് സുരേണ്ണന്റെ അടുത്ത് പറയും, നിങ്ങൾക്ക് നമ്മൾ സ്വന്തമായിട്ട് വീട് കെട്ടിത്തരാം, പക്ഷേ നിങ്ങളുടെ ആധാർ കാർഡ് കാണിക്കണം, നിങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നത് നമുക്ക് എന്താ ഉറപ്പെന്ന് പറയും. അപ്പോൾ നമ്മൾ സുരേണ്ണൻ അവരെല്ലാവരും ആധാർ കാർഡ് എടുത്ത് കാണിക്കും. സുരേണ്ണൻ തമന്നയെ കല്യാണം കഴിച്ച് നാട്ടുകാരുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും. പടം കഴിഞ്ഞ്.